10 ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ ദുബായ്ക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. ദുബായിൽ എൻ്റെ കെട്ടിൻ്റെ കുറേ ഫ്രണ്ട്സും കുറച്ച് ഫാമിലിയും ഉണ്ട് കേട്ടോ. പുള്ളിയുടെ കൂടെ പഠിച്ചൊരു നെയ്ബേഴ്സും ഒക്കെ കേട്ടോ ഫ്രണ്ട്സ്. പലരെയും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കണ്ടേച്ചും വരാം. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കുറച്ച് ഫാമിലിയും ഉണ്ട്. ആദ്യത്തെ സെൽഫി തേണ്ട ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിള്ളേരെപ്പോഴും കളിയാക്കാറുണ്ട്, അമ്മയ്ക്ക് സെൽഫി സെൽഫി സെൽഫി, എപ്പാ നോക്കിയാലും സെൽഫിന്ന്. പക്ഷേ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, രണ്ടാളും നല്ല സഹകരണമാണ്. അപ്പോൾ ഇതാണ് മക്കളെ ദോഹ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട്. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സെൽഫി സ്പോട്ട്. ഈ എയർപോർട്ടിൽ ആര് വന്നാലും ഇവിടെ നിന്നൊരു സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഇടാതെ പോകാറില്ല കേട്ടോ. സ്റ്റാറ്റസ് സ്റ്റോറി ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമല്ലേ? അങ്ങനെ ഞാൻ അറിഞ്ച പുറഞ്ച് സെൽഫി എടുത്ത് കളിക്കും കേട്ടോ. ദേ ഈ പിള്ളേർക്കുണ്ടല്ലോ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ എന്നോട് പുച്ഛമാണ്, പുച്ഛം. അവർക്കതൊന്നും ഇഷ്ടമില്ലാന്ന് കരുതി എനിക്ക് ഫോട്ടോ എടുക്കാമല്ലോ. ദേണ്ട അവൻ എയർപോർട്ടിനെ കുറിച്ച് പഠിക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി കുറച്ച് സമയമുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ എയർപോർട്ടിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാവേ. ലക്ഷറി ഔട്ട്ലെറ്റുകൾ, elevated dining area, indoor garden എന്നിവയൊക്കെയുള്ള ഞങ്ങളുടെ ഈ ദോഹ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ട എയർപോർട്ടാണ്. അതിൽ അതിശയിക്കാനൊന്നും ഇല്ല കേട്ടോ. 2014 ഈ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് ഓപ്പൺ ആയത്. ഞാൻ ഖത്തറിൽ ആദ്യമായിട്ട് വരുന്നത് 2013-ലാട്ടോ. അന്ന് ഓൾഡ് എയർപോർട്ടിലാണ് ഞാൻ ലാൻഡ് ചെയ്തത്, അതായത് പഴയ എയർപോർട്ടിൽ. ഞാൻ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനിവിടെ കാല് കുത്തിയതും ഓൾഡ് എയർപോർട്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ എയർപോർട്ട് ഓപ്പൺ ആവുകയും ചെയ്തു. ഞാൻ ആദ്യത്തെ വെക്കേഷൻ നാട്ടിൽ പോയത് ഈ എയർപോർട്ടിൽ നിന്നും കേട്ടോ. വേൾഡ് ക്ലാസ് ഫെസിലിറ്റി, ആർട്ട് ഇൻസ്റ്റലേഷനുകൾ, ലക്ഷറി ഷോപ്പിംഗ് എന്നിവയ്ക്ക് പേര് കേട്ട ദോഹ ഇന്റർനാഷണൽ എയർപോർട്ട് അടുത്തിടെ 2024 സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് അവാർഡിൽ ലോകത്തിലെ ഏറ്റവും മികച്ച എയർപോർട്ട് എന്ന പദവി നേടി. 12 തവണ വിന്നിങ്സായ സിംഗപ്പൂർ ചാങ്കി എയർപോർട്ടിനെ മറികടന്നാട്ടോ ലോകത്തിലെ ഏറ്റവും മികച്ച എയർപോർട്ട് ഷോപ്പിങ്ങിനുള്ള അവാർഡും ഞങ്ങളുടെ ദോഹ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് നേടിയത്. ഈ എയർപോർട്ടിനെ നിയന്ത്രിക്കുന്നുണ്ടല്ലോ ഖത്തർ എയർവേസ് ആണ്. ഖത്തർ എയർവേസ് ആണെങ്കിലോ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനുകളുടെ കൂട്ടത്തിൽ സ്ഥിരമായിട്ട് റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ദോഹ വളർന്നു വരുന്ന ഒരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടാണ്. ഒരു ജനപ്രിയ ലേ ഓവർ ഡെസ്റ്റിനേഷൻ കൂടിയാട്ടോ. കൂടാതെ നിരവധി ദീർഘദൂര ഫ്ലൈറ്റുകൾക്ക് കണക്ഷനുമുണ്ട്. അപ്പോൾ പൊളിയല്ലേ ഞങ്ങളുടെ ദോഹ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ തന്നെ എൻ്റെ മോനുണ്ടല്ലോ ചെറിയ വണ്ടിപ്രാന്തനാണ്. അവൻ ഈ വണ്ടിയൊക്കെ കാണുമ്പം അതിൻ്റെ പേര്, അത് ഏത് കാറ്റഗറിയിൽപ്പെട്ടതാണ്, അങ്ങനെയൊക്കെ അറിയാൻ അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. എൻ്റെ കെട്ടിയവനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിലൊന്നും താല്പര്യമില്ലാത്ത ആളാണ് ഞാനും എൻ്റെ മോളും. ഞങ്ങൾക്ക് വണ്ടിയെ കയറി ഇരുന്ന് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇറങ്ങിയാൽ മതി. അപ്പോൾ അവൻ ഈ വണ്ടിയുടെ നാളും ജാതകമൊക്കെ നോക്കുന്നുണ്ട്. ഭയങ്കര ആവേശത്തോടെ ആ പേരൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പേരൊന്നും എനിക്ക് വായിക്കാൻ തന്നെ കിട്ടുന്നില്ല അന്നേരമാണ്. അപ്പം അവർക്ക് താല്പര്യമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ അവൻ്റെ കൂടെ നടന്നിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് കാണുവാണ്. എൻ്റെ കെട്ടിയവനും കുറച്ച് വണ്ടിയുടെയൊക്കെ അസുഖമുണ്ട് കേട്ടോ, ഭയങ്കര താല്പര്യമാണ്. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടി ഏതാണ് എന്നൊക്കെ പറഞ്ഞ് അവൻ ഈ വലുതാകുമ്പോൾ ഈ വണ്ടി വാങ്ങുന്നൊക്കെയാണ് പറയുന്നത്. വാങ്ങിയാൽ മതി.
അപ്പം ഇതാണ്ടേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ നീങ്ങി വരുന്ന സാധനം, ഇതിൽ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പല ആൾക്കാരും ഇതിൽ കയറാതെ അപ്പുറത്തൂടെ നടന്നു പോകും. ഈ ഹെൽത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരെ. അപ്പം നമുക്ക് പിന്നെ അത്ര പ്രായമൊന്നും ആയില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോഴേ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാനിതിലാണ്ട് നിരങ്ങി നീങ്ങുവാണ്. അപ്പം എൻ്റെ വീഡിയോഗ്രാഫർ എൻ്റെ പുറകിലും മുമ്പിലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ദുബായിലെത്തി തിരിച്ചു വരുന്നത് വരെ എൻ്റെ പുറകേ ഇങ്ങനെ ക്യാമറയും കൊണ്ട് നടന്നോണമെന്ന്. അപ്പം പുള്ളി എൻ്റെ സപ്പോർട്ടായിട്ട് പുറകെ തന്നെയുണ്ട്. നമുക്ക് സപ്പോർട്ടാണല്ലോ വേണ്ടത്, അത് മാത്രം മതി. അപ്പം ഞാനിതാണ്ട് ഞാൻ ഈ കൂട്ടത്തിൽ, ഈ 4 പേരുടെ കൂട്ടത്തിൽ തുള്ളിച്ചാടി നടക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ കുറച്ച് എന്താ പറയുക, അവർക്കതൊന്നും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെങ്കിലും അങ്ങനെ ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യത്തില്ല. എൻ്റെ മക്കളുടെ മുഖം കണ്ടോ, ചില പിള്ളേർ ഭയങ്കര ഇതായിരിക്കും ഹോ ഹോ, പക്ഷേ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഓവറായിട്ട് ഇവരതൊന്നും ഇങ്ങനെ കാണിക്കത്തൊന്നുമില്ല. അപ്പം ദേണ്ടേ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള സമയമായി കേട്ടോ. അപ്പം ക്യൂ ഒക്കെ നിന്നു, ലാസ്റ്റ് നമ്മളായി. അപ്പം ഫ്ലൈറ്റിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വേണ്ട അപ്പുറത്തുള്ള ഏതൊക്കെ ഫ്ലൈറ്റാണ് നിർത്തിയിട്ടേക്കുന്നതൊക്കെ ഞങ്ങളിങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇങ്ങനെ നോക്കി. അത് നമ്മുടെ കലാപരിപാടിയാണ് എപ്പോഴും എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അവനിങ്ങനെ എല്ലാ ഫ്ലൈറ്റും ഏതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവനും കുറേയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഒരു ചേട്ടൻ ഇങ്ങനെ നമ്മുടെ പുറകെ നിന്നിട്ടേ പുള്ളി ഫോട്ടോയിൽ വീഡിയോയിൽ വരാതിരിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചായിരുന്നു. അപ്പോൾ ആ ചേട്ടനാണ് ഇതേണ്ട മുമ്പിൽ പോകുന്ന ചേട്ടൻ. പിന്നെ ഈ ഖത്തർ എയർവേസ് ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല സുന്ദരിമാരായ എയർ ഹോസ്റ്റസ്മാരായിരിക്കും. അതിലൊരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരേ ഒരാളെ കാണിച്ചു തരത്തുള്ളേ. ഇതേണ്ടേ. അങ്ങനെ ഞങ്ങൾ ഇരുന്നു. ഇനി 1.5 മണിക്കൂർ കൊണ്ട് പിന്നെ ഞങ്ങൾ ദുബായ്ക്കല്ല നേരിട്ട് പോകുന്നത്, ഷാർജയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് കാറിൽ ദുബായ്ക്ക് പോകുന്നത്. ഓക്കെ, അപ്പം ഞങ്ങൾ ദേണ്ടേ ഷാർജയിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ ഇവിടുന്ന് ഈ ബസ്സിൽ കയറി ഞങ്ങൾ എയർപോർട്ടിലെത്തി. സത്യം പറയാലോ, ഈ എയർപോർട്ട് കണ്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഭയങ്കര ഒരു ശോക അവസ്ഥയായിരുന്നു എനിക്ക്. കാരണം ഞാനൊരു 3-4 എയർപോർട്ടേ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കൊച്ചി എയർപോർട്ട്, പിന്നെ എൻ്റെ സ്വന്തം കോഴിക്കോട് എയർപോർട്ട്, കരിപ്പൂർ എയർപോർട്ട്, പിന്നെ നമ്മുടെ മുംബൈ എയർപോർട്ട്. ഇത്രയും കണ്ടിട്ട് എൻ്റെ പൊന്നെ ഭയങ്കര സങ്കടം തോന്നി. അത്രയ്ക്ക് ശോചനീയ അവസ്ഥയായിരുന്നു ഈ എയർപോർട്ട്. ഒത്തിരി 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 പുരോഗമിക്കാനുണ്ട് കേട്ടോ. ഷാർജയിലുള്ള ആൾക്കാർ ഇത് കാണുവാണെങ്കിൽ എന്നെ പൊങ്കാലിടാൻ വരല്, സത്യം സത്യമല്ലാതിരിക്കത്തില്ല. ഭയങ്കര ഒരു ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, എൻ്റെ ഏട്ടാ ഇത്രയും ഒരു ദയനീയ അവസ്ഥയായിരുന്നു എല്ലാ ഇതിലും. ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല എൻ്റെ ബാക്കിലെ കാര്യം കേട്ടോ. അപ്പം ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത് എൻ്റെ കെട്ടിയോൻ്റെ ചങ്ക് ഫ്രണ്ടായ ബോബി ചേട്ടനാണ്. അപ്പോൾ ഇവർ കോളേജ് മേറ്റ്സാണ്. ഇവരൊരു ഗ്യാങ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ രണ്ട് 1.5 മണിക്കൂർ ഞങ്ങളെ ഇതിൻ്റെ ഉള്ളിലിട്ട് വരച്ചു. പുള്ളി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എവിടേക്കോ പാർക്ക് ചെയ്ത് കറങ്ങി നടന്നിട്ട് ഇപ്പോഴാണ് ആളെത്തിയത്. അപ്പോൾ അതിൻ്റെ ജാള്യതയിൽ മുഖം തരാതെ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ലാൻഡ് ചെയ്തപ്പം തന്നെ വിശക്കണു വിശക്കണു വിശപ്പിൻ്റെ അസുഖം എന്ന് പറഞ്ഞിട്ട് നേരെ ഹോട്ടലിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡാണല്ലോ മെയിന്. അങ്ങനെ ഞങ്ങളെ കൊണ്ടൊരു ഹോട്ടലിൽ കൊണ്ടിറക്കി. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ചപ്പം പ്രത്യേകിച്ച് ഒന്നും നമുക്ക് പറയാനില്ല, ചോറ് മാത്രമേ പറയാനുള്ളൂ. ഞാൻ എവിടെ പോയാലും ചോറിൻ്റെ ആളാണ് കേട്ടോ. അങ്ങനെ വെറൈറ്റി ഫുഡൊന്നും പരീക്ഷിക്കുന്ന ആളല്ല ഞാൻ. ഏട്ടൻ പിന്നെ പരീക്ഷിക്കാറുണ്ട്. പിന്നെ മോനാണെങ്കിലും ബിരിയാണിയുടെ ആളാണ്, മോളാണെങ്കിലും എന്തും പോവും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡെല്ലാം കഴിച്ച് ഹോട്ടലിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് നാളെ കറങ്ങാനിറങ്ങാം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേണ്ടേ ഹോട്ടലിലെത്തി. അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് റെസ്റ്റ് എടുത്തിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ബായ്.